ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നല്ല, ഞങ്ങളിന്ന് ഇനി 2-3 ദിവസം ലീവായതുകൊണ്ട് നാട്ടിൽ പോവാം. അപ്പം നാട്ടിൽ പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെങ്ങനെയാണ് പോകുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ച്. അപ്പം ഞങ്ങൾക്ക് 6:45-നുള്ള മലബാറിനാണ് ഞങ്ങൾ പോകുന്നത്. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ അതാ ഞങ്ങളൊരു 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. രണ്ട് വലിയ ട്രോളി ബാഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഊബർ വിളിച്ചാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ രാത്രിത്തേക്കുള്ള ഫുഡ് കഴിച്ചിട്ടാണ് പോവുക. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള വസന്തഭവനാണ് സ്ഥിരമായിട്ട് ഞങ്ങൾ കഴിക്കൽ. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് അവിടെ ഇറങ്ങുന്നതും ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളായിട്ട് ലേറ്റാവും വിചാരിച്ച് വേഗം ബാക്കി നടന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾക്ക് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഒരു രണ്ടോ മൂന്നോ ട്രെയിനുകൾ പോകാനുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ ട്രെയിൻ വന്നത്. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ പോസ്റ്റായിരുന്നു. പക്ഷേ അങ്ങനെ 7 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ട്രെയിൻ വന്ന് ഞങ്ങൾ കഴക്കൂട്ടത്തു നിന്ന് ട്രെയിൻ കയറി സീറ്റിലൊക്കെ കയറി ഇരുന്ന്. പിന്നെ 7 മണി ആയതുകൊണ്ട് അപ്പം തന്നെ കയറി കിടക്കാനൊന്നും പറ്റില്ല. പിന്നെ അവന് ഞങ്ങൾ പാർസലായിട്ട് കുറച്ച് ഒരു ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് അവൻ ഉറങ്ങി. ഇനി ഒരു 9:30 ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ നേരെ കിടന്നു. അപ്പം രാവിലെ 5:15 ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഒരു 5:50 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ കൊയിലാണ്ടി എത്തി. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ അച്ഛൻ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛനെ കണ്ട സന്തോഷത്തിൽ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നടന്നാൽ ഞങ്ങൾക്ക് രണ്ട് കയ്യിലും വലിയ ട്രോളി ബാഗ് ആയതുകൊണ്ട് അച്ഛൻ പ്രാവശ്യം ഞങ്ങളെ കൂട്ടാൻ കാറുമായിട്ടാണ് വന്നത്. അപ്പം ഇവിടുന്ന് ഒരു 5-10 മിനിറ്റ് പോകാനേ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്. അപ്പം ഇതും എടുത്ത് ചുമന്ന് നടക്കൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ വണ്ടിമേൽ വെച്ച് വരാനും പറ്റില്ല, വലിയ ബാഗായതുകൊണ്ട്. അതുകൊണ്ടാണ് കാറെടുത്തത്. അപ്പം കാറിൽ കയറി ഞങ്ങളങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു മാസമായി ഞങ്ങളിങ്ങോട്ടേക്ക് വന്നിട്ട്. ഒരു മാസമൊന്നും വലിയ ഇതല്ല, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചൊരു മാസം വലിയ കുറേ ഒരു വർഷം നിന്ന പോലെയൊക്കെയാണ്. കാരണം ഞങ്ങളങ്ങനെ വീട് വിട്ട് നിൽക്കാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പം അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ കൂടെ ബൈപ്പാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബൈപ്പാസിൻ്റെ മുകളിൽ കൂടെ അവിടുത്തെ പണിയൊക്കെ എങ്ങനെ കഴിഞ്ഞോന്നൊക്കെ അറിയാനൊക്കെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് അതിലെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങളെ വീട്ടിലേക്ക് എത്താനായി. വീട്ടിലേക്ക് എത്താൻ ഇവിടെയൊക്കെ അങ്ങനെ ഫുള്ള് മരങ്ങളും ചെടികളൊക്കെയാണ്. അപ്പം ഞങ്ങളെ വീടെത്തി. ഇതാണ് ഞങ്ങളെ വീട്. അപ്പം ചെന്നപ്പോൾ അമ്മ ഇല്ലായിരുന്നു, അമ്മ ഉള്ളിലെവിടെയോ ആയിരുന്നു. അപ്പം ഞങ്ങളൊന്ന് ഹോൺ അടിച്ചപ്പോഴാണ് അമ്മ പുറത്തേക്ക് വന്നത്. അമ്മ എന്തോ പണിയിലായിരുന്നു. അപ്പോൾ അമ്മേനെക്കാട്ടും തിരക്ക് ഞങ്ങളെ ചാർലിക്കുട്ടനാണ്. ചാർലിക്കുട്ടൻ ഓടി വന്ന് ഞങ്ങളെ welcome ചെയ്യാൻ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.